ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 28:15 ഇങ്ങനെ വായിക്കുന്നു. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അതെ, ഇത് യഹോവയായ ദൈവം യാക്കോബിന് കൊടുക്കുന്ന ഉറപ്പാ. എന്താ ഉറപ്പ് കൊടുക്കുന്നത്? യാക്കോബിനോട് കൂടെ ഇരുന്ന് യാക്കോബ് പോകുന്നിടത്തൊക്കെ യാക്കോബിനെ കാത്ത് ഈ രാജ്യത്തേക്ക്, അതായത് യാക്കോബ് എവിടെ നിന്ന് കടന്നുപോയോ ആ രാജ്യത്തേക്ക് മടക്കി വരുത്തി കൈവിടാതെ കർത്താവായ ദൈവം അരുളി ചെയ്തത് യാക്കോബിന് നിവർത്തിക്കും എന്നാണ് കൊടുക്കുന്ന ഉറപ്പ് അല്ലെങ്കിൽ വാഗ്ദത്തം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഏതൊക്കെ മേഖലകളിൽ നിന്ദിക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു. എവിടൊക്കെ നിന്ദിക്കപ്പെട്ടോ, ആ എവിടെ നിന്ന് നിന്ദിക്കപ്പെട്ട് നിങ്ങൾ കടന്നുപോയോ അവിടേക്ക് തിരിച്ചു മടക്കി കൊണ്ടുവന്ന് നിങ്ങളെ മാനിച്ചുയർത്തുന്ന ദിവസങ്ങൾ വളരെ വിദൂരമല്ല, വളരെ അടുത്തുകൊണ്ടിരിക്കുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. അതെ, ആ ദിവസം വിദൂരമല്ല, ആ സമയം വിദൂരമല്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കാണുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാ. എത്ര പേര് വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ? അവൻ മനുഷ്യനല്ല വാക്കുകൾ മാറ്റി മാറ്റി പറയാൻ. നമ്മൾ സംഖ്യാപുസ്തകം 23:19 ഇങ്ങനെ വായിക്കുന്നു. വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവൻ മനുഷ്യപുത്രനല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? അതേ, കർത്താവ് ഈ വചനത്തിൽ കൂടി കർത്താവ് ഈ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി ആരോടോ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കും. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? അതെ, നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, നിങ്ങളോട് അരുളി ചെയ്ത ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കാതിരിക്കത്തില്ല. സ്വർഗമത് നിവർത്തീകരിക്കും. അതെ, അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തന. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാ. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവിനെ എന്നെ കേൾക്കുന്ന ദൈവപൈതലെ ലിമിറ്റ് ചെയ്യരുത്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാ. നമ്മുടെ യേശുപ്പൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാ. അതെ, നിങ്ങളുടെ അസാധ്യതകളെ ദൈവസന്നിധിയിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഏൽപ്പിക്കാവോ? അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാ. ഇന്ന് പകലിൽ നിങ്ങളുടെ അസാധ്യതകൾ സാധ്യമാകുവാൻ പോകുന്നു.
ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ, നിങ്ങൾ ഇന്ന് പകലിൽ ചിന്തിച്ചു കൊണ്ടിരിക്കാം, എന്നെ കൊണ്ടത് സാധിക്കത്തില്ല, എനിക്ക് ആ ജോലി ലഭിക്കത്തില്ല, ഞാൻ സൗഖ്യമാകത്തില്ല, ഞാൻ ആ അനുഗ്രഹം പ്രാപിക്കത്തില്ല എന്നൊരു പക്ഷേ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആയിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, അങ്ങനെയല്ല, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങൾ വിഷയമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ പകലിൽ അത്ഭുതം കാണുവാൻ പോകുക. അവൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചാട്ടെ. ദൈവം വാക്ക് പറഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. യേശുപ്പൻ നിങ്ങളൊരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് നിർവഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് യേശുപ്പൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളിൽ മുറുകെ പിടിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ജോലി മേഖലകളിൽ, നിങ്ങളുടെ ആരോഗ്യ മേഖലകളിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ബിസിനസ് മേഖലകളിൽ, നിങ്ങളുടെ അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകൾ, എല്ലാ മേഖലകളിന്മേലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നാളുകളായി നിങ്ങൾ അഭിമുഖീകരിച്ച, നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ ഫേസ് ചെയ്ത ആ നിന്ദയുടെ കാലയളവ്, നിന്ദയുടെ കാലഘട്ടത്തെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ റദ്ദാക്കുവാൻ പോകുന്നു. ഒരുപക്ഷെ നാളുകൾക്ക് മുമ്പായിരിക്കാം, മാസങ്ങൾക്ക് മുമ്പായിരിക്കാം, കഴിഞ്ഞ വർഷമായിരിക്കാം, വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം നിങ്ങൾ നിന്ദയുടെ അനുഭവത്തിൽ കൂടെ കടന്നുപോയത്, നിങ്ങൾ നിന്ദ അനുഭവിച്ചത്. ആ കാലഘട്ടത്തെ, ആ നിന്ദയെ സ്വർഗത്തിലെ ദൈവം വിശ്വസിച്ചാട്ടെ ഇന്ന് ഈ പകലിൽ ക്യാൻസൽ ചെയ്യുന്നു, റദ്ദാക്കുന്നു. വിശ്വസിച്ചാട്ടെ, അവന്റെ വാഗ്ദത്തങ്ങളിൽ മുറുകെ പിടിച്ചാട്ടെ. യാക്കോബിന് കൊടുത്ത വാഗ്ദത്തം യാക്കോബിന് മാത്രമല്ല, ഈ വചനത്തിൽ വിശ്വസിക്കുമെങ്കിൽ നിങ്ങളും അത് പ്രാപിക്കുവാൻ പോകുക, നിങ്ങളും അത് കാണുവാൻ പോകുക. അവൻ അത്ഭുതം കണ്ട ദൈവമാ, വിടുതലിന്റെ ദൈവമാ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, അങ്ങ് വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാ. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെ ജീവിതത്തിന്മേലും ഈ വചനത്തിന്റെ അനുഗ്രഹം അവരുടെ മേൽ സിദ്ധിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, എവിടെ നിന്ദിക്കപ്പെട്ടോ സ്വർഗത്തിലെ ദൈവം ആ ദേശത്ത് അവരെ സകലത്തിലും മാനിച്ചുയർത്തുവാൻ പോകുന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി, സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.